കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് കാല ആശ്വാസം. congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് നികുതി കുടിശ്ശിക ഉടൻ പിരിക്കില്ലെന്ന് ആദായ നികുതി വകുപ്പ് സുപ്രീം കോടതിയെ അറിയിച്ചു. ആദായ നികുതി വകുപ്പിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ യാതൊരു നടപടിയും ഉണ്ടാവില്ലെന്നും തുഷാർ മേത്ത കോടതിയിൽ അറിയിച്ചു. ഇതോടെ കേസ് വീണ്ടും തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് പരിഗണിക്കും. പാർട്ടിയുടെ വിവിധ അക്കൗണ്ടുകളിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പിടിച്ചെടുത്ത ആദായ നികുതി വകുപ്പിനെതിരെ congress നൽകിയ ഹർജി ബി വി നാഗരത്ന, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരടങ്ങിയ ബെഞ്ച് പരിഗണിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ താമസിച്ചതിന്റെ നൂറ്റിമൂന്ന് കോടി പിഴയും പലിശയുമടക്കം നൂറ്റി മുപ്പത്തഞ്ച് കോടി പിടിച്ചെടുത്തതിന് എതിരെയായിരുന്നു ഹർജി. അതേസമയം മൂവായിരത്തി അഞ്ഞൂറ് കോടി നികുതി കുടിശ്ശികയുണ്ടെന്ന് അറിയിച്ച് സോളിസിറ്റർ ജനറൽ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് വ്യക്തമാക്കി. എന്നാൽ congress ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നും ലാഭമുണ്ടാക്കുന്ന സ്ഥാപനമല്ലെന്നും കോൺഗ്രസിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി പറഞ്ഞു. നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ സ്വത്തുക്കൾ ഇപ്പോൾ തന്നെ കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം കോടതിയിൽ അറിയിച്ചു. കേസ് പരിഗണിക്കുന്നത് ജൂലൈ ഇരുപത്തിനാലിലേക്ക് മാറ്റി. ആദായ നികുതി വകുപ്പിൽ നിന്ന് മൂന്ന് ദിവസത്തിനിടെ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് കോടിയുടെ നോട്ടീസായിരുന്നു കോൺഗ്രസിന് ലഭിച്ചത്. പതിനൊന്ന് കോടി രൂപ പിഴയടയ്ക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐക്കും നോട്ടീസ് അയച്ചിരുന്നു. നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് പഴയ പാൻ കാർഡ് ഉപയോഗിച്ചുവെന്നും ഇതുവഴി പതിനൊന്ന് കോടി രൂപ സി പി ഐ കുടിശ്ശികയാക്കിയെന്നും ചൂണ്ടിക്കാണിച്ചായിരുന്നു നോട്ടീസ്. നേരത്തെ നാല് നോട്ടീസുകൾ കോൺഗ്രസിന് ആദായ നികുതി വകുപ്പ് അയച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസവും കോൺഗ്രസിന് ആദായ നികുതി നോട്ടീസ് അയച്ചിരുന്നു. രേഖകളുടെ പിൻബലമില്ലാത്ത നോട്ടീസാണെന്ന് congress ആരോപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും കോൺഗ്രസിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. income tax ഗുണ്ടകളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ തെരഞ്ഞെടുപ്പിൽ ഇല്ലാതാക്കാനുള്ള നീക്കമെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കോൺഗ്രസിനെ വലിയ സമ്മർദ്ദത്തിലാക്കുന്ന നീക്കമായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതേസമയം കരുവന്നൂരിൽ സഹകരണ നിയമങ്ങൾ ലംഘിച്ച് അഞ്ച് അക്കൗണ്ടുകൾ സി പി എമ്മിനുണ്ടായിരുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഈ അക്കൗണ്ടിന്റെ വിവരങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം ഇ ഡി കൈമാറി. അഞ്ച് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ റിസർവ് ബാങ്കിനും ധനമന്ത്രാലയത്തിനും നൽകി. ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് വായ്പകൾ വിതരണം ചെയ്തു. വൻതോതിൽ ഭൂമി വാങ്ങാനും ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചെന്ന് ആരോപണമുണ്ട്. ഇതെല്ലാം പരിശോധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉചിതമായ തീരുമാനം എടുക്കണമെന്നായിരുന്നു ഇ ഡിയുടെ ആവശ്യം. കരുവന്നൂരിൽ ഇ ഡി നിലപാട് കടുപ്പിക്കുന്നതിന്റെ സൂചനയാണിത്. രഹസ്യ അക്കൗണ്ടുകൾ ഓഡിറ്റിംഗിൽ നിന്ന് മറച്ചുവെച്ചുവെന്നും ഇ ഡി ആരോപിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഇതിലൂടെ സി പി എമ്മിന് ഉണ്ടായിരിക്കുന്നത്.